ഇങ്ങനെ ഇരിക്കുകയാണല്ലേ?
അല്ല ചങ്ങായി, എവിടെ? ഞാൻ അന്നെ കൊറേ തെരഞ്ഞെടുക്കുന്നു.
പൊന്നാര ചങ്ങായി, ഞാൻ അന്നേം കുറച്ചേരം കാത്തിക്കണു. ഇത് എങ്ങനെയൊക്കെ ഉണ്ട്? പിന്നെ നമ്മുടെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടമൊക്കെ ഉണ്ടായൊക്കെ ഒരു പൊലിവുണ്ട് പോരെ.
എന്നാ വായ പറ.
പറഞ്ഞുതരാം, വായ പറഞ്ഞുതരാം.
അത് ശരി, എന്നാ പോ.
എടാ, സുൽത്താനെ കണ്ടോ?
സുൽത്താനല്ലേ അവിടെ ഇരിക്കണേ?
ഹേയ്, ഞാനിപ്പോ അവിടുന്നാണല്ലോ വരുന്നത്. അവിടെയൊക്കെ നോക്കിയോ, കണ്ടില്ലല്ലോ. എന്നാ ശരി, കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
ആ, കണ്ടില്ല, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ആ കാർന്ന് ഇപ്പൊ അതിന് മുന്നിൽ കൂടെ അല്ലേ വന്നത്?
ചേട്ടാ, സുൽത്താനെ കണ്ടോ അവിടെ?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ആ.
അവിടെ പോയില്ല.
കൊണ്ട് പോയോ? ഹേയ്, അയാള് പറഞ്ഞു അവിടുന്ന് ഇവിടെ കണ്ടു, ഇയാള് പറഞ്ഞു അങ്ങോട്ട് പോയി. ഇതെന്താ ഇപ്പൊ ഇത്?
സ്വപ്നം കണ്ടു.
ഇതപ്പോ ഇത്ര വലിയ പൊലിവുള്ള കാര്യം?
അതൊരു വലിയൊരു കഥയടാ. അതാണ് നടന്നു.
ആ. അത് ശരി.
ആ സംഗതി ഉണ്ട് നടന്നു.
എന്നാ ഇവിടെ ഇരിക്കി, ഇരുന്ന് സംസാരിക്കാം നമുക്ക്. ആ, അത് ശരി. ചെങ്ങായി, മുൾമുനയിൽ നിർത്താതെ എന്താ നടന്നിച്ച് അത് പറയും. ഇത് കുറെ നേരമായി നടന്നിട്ട് ഇവിടെ എത്തി. കാര്യം എന്താ ഉണ്ടായിച്ച് പറയും.
കാരണം ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു കച്ചവടം ചെയ്തു.
ആ. ആ.
അത് സ്വപ്നാട്ടോ.
ഏ?
അതാണ് നടന്നു.
ആ.
യാഥാർത്ഥ്യമായിട്ട്.
ആ.
അതാണ് എന്റെ പൊലിവ്.
ആ.
<laughs> നല്ല ആൾക്കാരാ. എവിടൊക്കെ അന്വേഷിച്ചു പറയോ? എന്റെ ചെങ്ങായിമാരെ, എന്താ ഇത്? എന്താ ഇപ്പൊ നിങ്ങളെ സംസാര വിഷയം?
സ്വപ്നം കണ്ട കഥ പറയാ. ഇവർക്കൊരു കച്ചവടം നടന്നു അത്രേ. ഞാൻ എന്ത് വലിയ കച്ചവടമായിട്ട് വന്നു നോക്കുമ്പോ അത് സ്വപ്നത്തിൽ നടന്ന കാര്യം എന്നോട് പറഞ്ഞു. ഒന്നും പറയണ്ട, നൂറ് തിരക്കുള്ള ആളാ ഞാൻ. പറഞ്ഞില്ലേ, ഞാനും തന്നെ സ്വപ്നം കണ്ടു. ഞാനൊരു വണ്ടി കച്ചവടം ചെയ്തു. വിചാരിക്കാതെ കുറച്ച് പൈസ കിട്ടി. ഒരു ഒന്നൊന്നര കച്ചവടം. കാണുമ്പോ ഇനി അങ്ങനെ കാണണം. ഈ ഇരിക്കലെത്തിയൊക്കെ വന്ന കാര്യം നിൽക്കാതെ അവിടെ ഇരിക്കാൻ കുറച്ചേരം. എന്തൊക്കെ ധൃതി നിങ്ങൾക്ക്?
നിങ്ങളെ രണ്ടാളും സ്വപ്നത്തിന്റെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോ എനിക്കൊരു സ്വപ്നത്തിന്റെ കാര്യം പറയാനുണ്ട്. ഞാൻ ഇന്നലെ രാത്രി 2 മണിക്ക് ഒന്നുകൊണ്ട് ഉണർന്നിട്ട് പിന്നെയാണ് കിടന്നോണ്ട് ഉറങ്ങി. അപ്പം നല്ല ഒരു സുഖം. 2 മണിക്കേ ഉണർന്നു, പിന്നെയും കിടന്നുറങ്ങി. ഉറങ്ങിയിട്ടേ ഭയങ്കരമായ സുഖം. ഹൗ, എന്ത് സുഖാച്ചിട്ടാ.
ഇത്ര സുഖമുള്ള എന്ത് സ്വപ്നം എത്തിയൊക്കെ ഞങ്ങൾ കണ്ട്?
അപ്പോ അതാണ് പറഞ്ഞാലേ നിങ്ങൾ ചിരിക്കരുത് കേട്ടോ. ഭയങ്കര ആദ്യ സുഖ, ചിരിക്കരുത്. ഞാൻ പറയും, പറയട്ടെ?
പറയേ.
പറയട്ടെ?
പറഞ്ഞോളൂ.
അത് യാഥാർത്ഥ്യായി. നേരം വെളുത്ത് നോക്കുമ്പോഴേ മൂത്രയിച്ചിക്ക.